എന്താ ചേട്ടന്റെ ഒരു അഭിനയം! ഓസ്കാറിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റിയ മുതലാണ്. അടിച്ചു മാറ്റിയിട്ട് ഇതിന്റെ വേറെ മോഡൽ ഉണ്ടോ എന്നുള്ളത്.
അല്ലെങ്കിൽ ഈ മോഡലില്ലേ?
ഇനി ഒരു വീഡിയോ എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആ ഒരു ചേട്ടനെ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. ഓസ്കാറിനെ പോലും വെല്ലുന്ന അഭിനയമാണ്. ഈ ഒരു വീഡിയോ സൂക്ഷിച്ച് കണ്ടാലേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഞാൻ സ്ലോവിലാണ് കാണിക്കണത്. അപ്പോൾ നമ്മൾ ഇനി ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ചേട്ടനെ ആ പ്രൊഡക്റ്റൊക്കെ ഇങ്ങനെ നോക്കണം കേട്ടോ. ഇനി നോക്കണം കേട്ടോ, ശ്രദ്ധിച്ച് കാണണം. അതിൽ ഒന്ന് എടുത്തിട്ട് നേരെ കയ്യിലേക്കാക്കിയിട്ട് നേരെ ബാക്കിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകും. ഒന്ന് നോക്കൂട്ടോ, ശ്രദ്ധിച്ച് കണ്ടോളൂ, ശ്രദ്ധിച്ച് കണ്ടോളൂ. ഉണ്ടോ? അപ്പോൾ അതിങ്ങനെ എടുത്തിട്ട് തൂക്കൊക്കെ നോക്കി കണ്ടോ. ഇപ്പം ആ കൈ മടക്കിയിട്ട് അവിടെ അങ്ങനെ വെച്ചു. മറ്റാളത് എടുത്തു കൊടുക്കണം അല്ലെങ്കിൽ വേറെ മോഡലൊക്കെ നോക്കണ തിരക്കിലാണ് അവിടുത്തെ ഒരു എക്സിക്യൂട്ടീവ്. കണ്ടോ, ആ കൈ ഇങ്ങനെ ചുരുട്ടി മടക്കിയിട്ട് അവിടെ ഇങ്ങനെ വെച്ചു. ഇനി നൈസായിട്ട് പോക്കറ്റിന്റെ കീശയിലേക്ക് കണ്ട് ഇടും കേട്ടോ. പോക്കറ്റിന്റെ കീശയിൽ ആരും കണ്ടിട്ടില്ല എന്നുള്ളതാണ് മൂപ്പരെ വിചാരം. പക്ഷെ ക്യാമറ മുകളിലിരുന്ന് എല്ലാം ഒരാൾ കാണുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനത്തെ ആളുകളെ നമ്മൾ എന്താ മണ്ടന്മാരി എന്നല്ലേ വിളിക്കൽ. ഇങ്ങനത്തെ ഒക്കെ കടയിൽ, ഏത് കടയിലാണ് ഇപ്പോൾ ക്യാമറ ഇല്ലാത്തത്? നിങ്ങളൊന്ന് ആലോചിച്ച് കണ്ടോ. ഇപ്പോൾ അത് നൈസായിട്ട് പോക്കറ്റിലേക്ക് അതിട്ട്, എന്നിട്ടാണ് ചേട്ടൻ ആ ഓസ്കാറിനെ പോലും വെല്ലുന്ന ഒരു ഡയലോഗ്, ഇതിന്റെ വേറെ മോഡലുണ്ടോ എന്നുള്ള ആ ഒരു രീതിയിൽ. പണിയെടുത്ത് ജീവിച്ചൂടാ ചേട്ടാ എന്നുള്ളത് ഞാൻ ചോദിക്കണില്ല, കാരണം അതിന് ബുദ്ധിമുട്ടായതുകൊണ്ടാണല്ലോ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും ഇതുപോലുള്ള ആളുകൾ നമുക്ക് ചുറ്റും ഒരുപാടുണ്ട്. ഇതേപോലത്തെ ഷോപ്പുകാരൊക്കെ ഒന്ന് സൂക്ഷിക്കുക, പ്രത്യേകിച്ച് അവിടുത്തെ എക്സിക്യൂട്ടീവ്. എന്തായാലും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലായല്ലോ. മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അല്ലെങ്കിൽ ഈ മോഡലില്ലേ?